ഇനിയിപ്പോൾ നമ്മൾ പല വാർത്തകളിലൂടെയും കേട്ടിട്ടുണ്ട്, അടുക്കളയിൽ നിന്ന് പാമ്പിനെ പിടികൂടി, ബാത്റൂമിൽ നിന്ന് പാമ്പിനെ പിടികൂടി, ബെഡിൻ്റെ അടിയിൽ നിന്ന് പാമ്പിനെ കണ്ടെത്തി.
അതെ,
ചിലപ്പോൾ അതൊക്കെ ചുറ്റും അതിലൊക്കെ ഉള്ള വീടുകളൊക്കെ ആയിരിക്കും. എന്നിട്ടും അവിടെ എങ്ങനെയാണ് ഈ പാമ്പ് വരുന്നത്? അത് മാത്രമല്ല, പാമ്പ് വരാതിരിക്കാനായിട്ട് നമ്മൾ വീടുകളിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
കുറേ കാര്യങ്ങളുണ്ട്. അതായത് നിർമ്മാണപരമായിട്ട്, ബേസിക്കലി നിർമ്മാണപരമായിട്ട് ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, വീടിൻ്റെ മുൻവാതിലിനും പിൻവാതിലിനും അടിയിൽ പടിയുണ്ടാവുക, അല്ലെങ്കിൽ വാതിലിൻ്റെ ചുവട്ടിൽ ഗ്യാപ്പ് ഉണ്ടാവാതിരിക്കുക എന്നതാണ്.
ഉം ഉം ഉം.
അപ്പോൾ അടിയിൽ കട്ടളപ്പടി ഇല്ലെങ്കിൽ പോലും നമുക്ക് ആ ഗ്യാപ്പ് സീൽ ചെയ്യാൻ പറ്റുന്ന മാറ്റ് പോലുള്ള സംഗതികളോ ഒക്കെ നമുക്കിന്ന് വാങ്ങിക്കാൻ കിട്ടും.
ഉം ഉം. അതെ അതെ. ഉം.
പ്രത്യേകിച്ച് ഈ പാമ്പും കുഞ്ഞുങ്ങളൊക്കെ കൂടുതൽ ഇറങ്ങി സഞ്ചരിക്കുന്ന സീസണിലൊക്കെ അത്തരം ആ ഒരു സീലിംഗ് ഉണ്ടാവുക എന്നുള്ളതാണ്.
ഉം.
അതിപ്പോൾ റെസിഡൻഷ്യൽ ബിൽഡിങ്സ് ആയാലും കമേഴ്ഷ്യൽ ബിൽഡിങ്സ് ആയാലും സ്കൂളുകളായാലും ഏത് തരത്തിലുള്ള ബിൽഡിങ്സ് ആയാലും ഈ ഒരു പ്രിക്കോഷൻ വളരെ പ്രധാനമാണ്.
ഉം ഉം ഉം.
പിന്നെ ഒന്ന് എൻട്രി പോയിൻറ്റ്സ്. ഇപ്പോൾ എയർ ഹോൾ ആയിരിക്കാം, അല്ലെങ്കിൽ വെന്റിലേറ്റർ ആയിരിക്കാം, ജനാലയായിരിക്കാം.
ഉം ഉം. ഉം. ഉം ഉം.
അത്തരം എൻട്രി പോയിന്റ്സിലൂടെ പാമ്പുകൾക്ക് വരാൻ പറ്റുന്ന കണക്ടിവിറ്റീസ് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ചില നമ്മുടെ സാധാരണ വീടുകളിലൊക്കെ ഈ എയർ ഹോളിലൂടെ ആയിരിക്കും സ്റ്റേ വയർ, സർവീസ് വയർ, അതുപോലെ ഇൻ്റർനെറ്റ് കേബിൾ, അങ്ങനെയുള്ള സംഗതികളൊക്കെ കടന്നു വരുന്നത്.
ഉം ഉം ഉം. ഉം.
അപ്പോൾ അതിലൂടെയൊക്കെ ഇതുവഴി കയറി വരാൻ പറ്റുന്ന ചില പാമ്പുകൾക്ക് ഉള്ളിലെത്തിപ്പെടാൻ പറ്റും.
ഉം ഉം ഉം. ഉം ഉം.
അപ്പോൾ അത്തരം കേബിളുകൾ വരുന്ന ആ ഒരു ഗ്യാപ്പ് സീൽ ചെയ്യുക എന്നുള്ളതാണ് അത്തരത്തിലുള്ള എൻട്രി ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഏറ്റവും എളുപ്പ വഴി.
ഉം ഉം.
പിന്നൊന്ന്, ഈ മരങ്ങളുടെ ചില്ലകൾ വീട്ടിലേക്കോ അല്ലെങ്കിൽ ബിൽഡിങ്ങിലേക്കോ ചാഞ്ഞു നിൽക്കുന്നെങ്കിൽ അതിനെ ക്രോപ്പ് ചെയ്ത് മാറ്റുക, അതിനെ മുറിച്ച് മാറ്റുക.
അത് ഒഴിവാക്കണം. ഉം.
പിന്നെ വള്ളിച്ചെടികൾ, പാഷൻ ഫ്രൂട്ടോ പോലുള്ള ചെടികളോ ഒക്കെ വീട്ടിലേക്ക് പടർത്തിയിടും ഭംഗിക്ക് വേണ്ടി.
ഉം ഉം.
അതിലൂടെ പാമ്പുകൾക്ക് വേണമെങ്കിൽ ഉള്ളിലേക്ക് കടക്കാൻ പറ്റുന്ന കണക്ടിവിറ്റീസിലൂടെ ഉള്ള ആ ഒരു അത് അത് കണക്ഷൻ ഒഴിവാക്കുക എന്നുള്ളതാണ്.
ഉം ഉം ഉം.
വീട്ടിൽ പടർത്തുന്നതിന് പ്രശ്നമൊന്നുമില്ല, പക്ഷേ പാമ്പ് കയറി വരുന്ന എൻട്രി പോയിന്റ്സുമായിട്ടുള്ള കണക്ടിവിറ്റി ഒഴിവാക്കുക എന്നുള്ളതാണ്.